Trees stop the free flow of water, their roots hold the soil together, thus they protected from being washed away. അത് പിന്നെ സസ്യങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നത് എങ്ങനെയാണെന്നാ പറയും.
അപ്പോൾ മഹേഷേട്ടൻ അങ്ങ് പോയി കുളിക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ലീവെല്ലായതുകൊണ്ട് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
അല്ലല്ല, ഇത്
അപ്പോൾ നമ്മൾ ആലിക്ക ഇവിടെ നിന്ന് ഒരു കുളിക്കുന്നൊരു കടവാക്കിയിട്ടുണ്ട്.
ഇത് ഉരുപ്പ്,
പിന്നെ നമ്മളെ കൂടെ നമ്മളെ മഹേഷേട്ടനുണ്ട്. ഇതാ.
ഇത് ഉരുപ്പ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ലീവായതുകൊണ്ട് ഒന്നിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ നമുക്ക്.
നല്ല കുളിക്കാൻ കുറേ
ലീവ് തിങ്കളാഴ്ച ലീവാ.
അപ്പോൾ എനക്ക് തിങ്കളാഴ്ച ലീവായതുകൊണ്ട് തോട്ടിൽ കണ്ട വെള്ളം അലിക്ക അലക്കണം കുളിക്കാനുള്ള റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
എനിക്ക് ലോഡുണ്ടല്ലോ ഒരാളുടെ.
നമ്മൾ ആലിക്കര കടവാട്ടാ ആലിക്ക
ലോഡുണ്ടല്ലോ,
എന്തൊരു പ്യൂർ വെള്ളം അല്ലേ?
പ്യൂർ വെള്ളം.
ലോഡ് വെള്ളം.
എന്താ നമ്മുടെ നാടിൻ്റെ മനോഹരമായ കാഴ്ച. അലിക്ക എന്നാ പറയണത് പറഞ്ഞു നമ്മുടെ നാട്ടിനെ കുറിച്ചിട്ട്.
എന്ത് പറയാ,
രണ്ട് വാക്ക് പറയാപ്പം എന്നാലും
ഇനിയിപ്പം എന്താ നമ്മളെ നാട്ടിനിപ്പം ഈജിപ്ത് പിന്നെ അല്ലേ, നൈൽ നദി ഈജിപ്തിൻ്റെ ദാനം എന്ന് പറഞ്ഞ പോലെ നമ്മളെ നാട്ടിനൊരു ദാനം എന്ന് പറയാം.
നമ്മളെ തോടല്ലേ,
ആ,
അത്രയും ഐശ്വര്യമായ തോടും.
ഈജിപ്തിലൂടെ നൈൽ നദി ഒഴുകിയില്ലായിരുന്നുവെങ്കിൽ അത് മരുഭൂമിയായിരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ പണ്ട്? അതുപോലെ ആയിരിക്കും. ഈ ഭാഗം നല്ല പർപ്പസിലേ പോകുന്നുണ്ട്.
എന്നുവെച്ചാൽ നല്ല വൈബാണ് ഇത് സ്ഥലം. നിങ്ങൾ കണ്ടെത്താൻ നല്ല വൈബ്. നമ്മുടെ നാട്ടിനെ കുറിച്ച് പുകഴ്ത്തി പറയുന്നതല്ല, എന്നാലും ഞാൻ പറയാണ്. നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
അതെ,
നമ്മുടെ നാട്ടിനെ പുകഴ്ത്തി പറയുന്നതല്ല, ഇതിൻ്റെ ഒരു തോടിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ പറയാം. എന്നാ കുട നനക്കുന്നു.
കുറച്ച് ചളി പിടിച്ചിനെ ഇതിനാകുമ്പോൾ കൊല്ലം കോരണ്ട.
ഇപ്പം മഴയെല്ലാം കുറഞ്ഞു.
മഹേഷ് വേണോ?
അപ്പോൾ നമ്മളെ ഞാൻ ഇപ്പം ഒരു ക്യാമറ എടുത്ത് വന്നു കേട്ടോ. ക്യാമറ എടുത്ത് വന്നുകൊണ്ട് ഫസ്റ്റത്തെ ഭാഗം ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. ഞാനിപ്പം വീട്ടിൽ പോയി ക്യാമറ എടുത്ത് വന്ന് ബാക്കി ഭാഗം ഷൂട്ട് ചെയ്തേട്ടോ. ഫോണിൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, എന്നാലും പാലിക്ക അലക്കല തുടങ്ങിയിട്ടുണ്ട്.
ഇനി കുളിക്കാൻ വേണ്ടിട്ട് വിചാരിച്ചാണ്.
എൻ്റെ സ്ഥലം അടിപൊളി സ്ഥലമല്ലേ.
ഇത് ചേറുമരല്ലേ അലിക്ക?
ആ, ഇത് ചേറുമരം, ഇത് അത്തി.
കത്തി.
ചേറുമരം പൊള്ളും, എല്ലാവർക്കും പറ്റൂല. അതിൽ ഗ്രീസ്, ബെയറിംഗ് ഗ്രീസ് പോലത്തെ ഒരു സാധനം, എന്നാൽ അത് കരിഞ്ഞോലില്ലേ, കരിഞ്ഞോല് പോലത്തെ ഒരു സാധനം അത് പുറപ്പെടുവിക്കും. അത് ആരെങ്കിലും ശരീരത്തിൽ, ചിലരുടെ ശരീരത്ത് തട്ടിയ അലർജി, പൊള്ളൽ, വീക്കം, പനി, പല പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. ഇത് അത്തി.
കത്തി.
അത്തി ആലാരയിൽപ്പെട്ട ഇത് അത്തിയാണ്. അത്തി പലവിധമുണ്ട്.
അത് ചെറുമരല്ലേ?
അത് ചേറുമരമല്ല, അത് ഉരുപ്പ് എന്ന് പറയും.
വിൽപ്പന.
ആ, അതെല്ലാം നമ്മളെ ഇവിടുത്തെ മണ്ണൊലിപ്പ് തടയും. Trees stop the free flow of water, the roots hold the soil together, thus they protected from being washed away എന്നാ പണ്ട് പറഞ്ഞത്. മനസ്സിലായാ?
Very good.
Very good. അതാണ് ഇതിൽ നല്ല ശുദ്ധമായ ജലം, ഇതിൽ നല്ല കളർ, നല്ല വെള്ളത്തിൻ്റെ തനതായ നിറം ഉണ്ടാവും.
ആ
പിന്നെ അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടാവും, കുളിച്ചാൽ ഉന്മേഷം ഉണ്ടാവും. പിന്നെ വേരുകളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും വരുന്ന, പിന്നെ ഇതിൽ ഇവിടെ കാണുന്നത് പായി പോലെയാണ്.
ആ മുണ്ട മുണ്ടാലേ?
പണ്ട് ആള് കടന്ന പായി. ആ,
മുണ്ട
കൈതാന്ന് പറയില്ല, കൈത അല്ലേ, ഇത് മുണ്ട.
മുണ്ട മുണ്ട. പണ്ട് കാലത്ത് പായ ഉണ്ടാക്കുന്ന.
ആ, പായി കിടക്കുന്ന പായി ഉണ്ടാക്കുന്നതാണ്. അത് ഇതിപ്പം വളരെ കുറഞ്ഞു വന്നു പോയി. അത് നല്ല ഹൈറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അത് വെട്ടിയെടുത്തിട്ട് സംസ്കരിച്ച് കൊണ്ടുപോയിട്ട് പായി ഉണ്ടാവും.
ഇവിടുത്തെ നിങ്ങൾ തോട് കണ്ട, ആ ഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റി വരാം. അതാ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് വീട്ടിൽ പോയിട്ട് ക്യാമറ എടുത്ത് വന്നിട്ടാ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഞാൻ കാഴ്ച കാണാം, അവരലക്കട്ടെ. അപ്പോൾ ഞാൻ ലീവായതുകൊണ്ട് ഇവരെല്ലാം ഒന്ന് കണ്ടുമുട്ടാൻ പറ്റി. അങ്ങനെ നമ്മൾ എപ്പോൾ ട്രാവൽ വീഡിയോ ആകുമ്പോൾ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ നാട്ടിൻ്റെ കാഴ്ചകളും അങ്ങനെയെല്ലാം വേണമല്ലോ. അല്ല നമ്മുടെ നാടിനെ മറന്നു പോകുമല്ലോ. ഇത് തൊഴിലുറപ്പാറ് തോട് വൃത്തിയാക്കിയിട്ടുണ്ടാ, അതുകൊണ്ട് ഇത്ര ഭംഗി. അല്ലെങ്കിൽ മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ ഞാൻ തോർത്ത് അങ്ങനത്തൊന്നും എടുത്തില്ല, അങ്ങോട്ട് ഇറങ്ങാന്ന് വെച്ചാലേ. തണുപ്പുണ്ട് ആശടാ.
ഇത് വലിയ
ഞാൻ കുപ്പായാലും കഴിക്കാം, ഞാൻ പിടിക്കല്ലേ.
തണുപ്പുണ്ട്, തണുപ്പുണ്ട് നല്ല. വെള്ളമല്ലേ
ആ
ഒന്ന് കുളിച്ചോ. നേടി തന്നെയാണ്.
ഇത് നമ്മൾ അമ്പലത്തോട്ട് വരുന്നില്ലേ. ഇപ്പോൾ ചെറിയൊരു വീഡിയോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇത്
കലാപരമായിട്ട് കുളിക്കാം അല്ലേ?
കലാപരമായിട്ട് കുളി. എനക്ക് ചെറുമുഴം പൊള്ളൽ കുറവാട്ടാ, നമുക്ക് തൊടുന്നതിന് കുഴപ്പമില്ല.
വാഴേൻ്റെ ഇല, സോപ്പും ദോശ വാഴേൻ്റെ ഇല എടുത്തിട്ട്.
ആലൊക്കെ വാഴയില വലിക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് അങ്ങനെ സോപ്പിന് പകരം
ഇത് ചൂടുണ്ടാവില്ല, മണ്ണ് പോവും, ഔഷധ ഗുണമുണ്ടാവും. സോപ്പ് കെമിക്കലല്ലേ?
Soap chemical. ഇത് മേത്തിറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ വേറെ?
എന്താ ആരും നമ്മളിപ്പം നേരത്തെ വെക്കുന്ന ആര് കുഴപ്പമൊക്കെ?
അല്ല, വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, സെൻട്രൽ എഫക്റ്റും ഇല്ല.
സൈഡും ഉണ്ടാവില്ല, സെൻറ്ററും ഉണ്ടാവില്ല. സൈഡും ഉണ്ടാവില്ല, സെൻറ്ററും ഉണ്ടാവില്ല.
ഞാൻ കുപ്പായം കഴിക്കട്ടെ, ഇനി പിടിക്കല്ലേ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ.